അങ്ങനെ നോറയും ജാസ്മിനും തമ്മിലുള്ള വാക്കേറ്റത്തിനിടെ നോറ ചോദിക്കുകയാണ്, എന്റെ നമ്പർ ആരാ നിനക്ക് തന്നത്? അപ്പൊ അന്നേരം ഒന്ന് പതുങ്ങിക്കൊണ്ട് ജാസ്മിൻ തിരിച്ചു ചോദിക്കുകയാണ്, പുറത്തത്തെ കാര്യമാണ് നീ പറയുന്നത്? അപ്പൊ അന്നേരം നോറ, ആ പുറത്തത്തെ കാര്യം തന്നെ, എന്റെ നമ്പർ നിനക്കാരാ തന്നെന്നുള്ളത്. അപ്പൊ അന്നേരം ഒന്ന് ജാസ്മിൻ പിന്നോട്ട് വലിഞ്ഞുകൊണ്ട് പറയുകയാണ്, മുന്നാക്ക. അപ്പൊ അന്നേരം നോറ തിരിച്ചു ചോദിക്കുകയാണ്, എന്തിന് തന്നു? അപ്പൊ അന്നേരം ജാസ്മിൻ നിന്നെ വിളിക്കാൻ. വീണ്ടും നോറ ചോദിക്കുകയാണ്, എന്തിന് തന്നു? അതോടെ ജാസ്മിൻ ചെറുതായിട്ടൊന്ന് പിൻവലിയാണ്. അതെ, ജാസ്മിനും നോറയും തമ്മിലുള്ള പ്രശ്നം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് തുടങ്ങിയതല്ല, പുറത്തു നിന്നും അവർ തമ്മിൽ പരസ്പരം വൈരാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ചൊറുക്കാണ് ഇവർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്ന് തീർക്കുന്നത്. അവർ തമ്മിലുള്ള ബന്ധം എങ്ങനെ ഏത് എന്നുള്ളത് നമുക്ക് തുടർന്ന് സംസാരിക്കാം. അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ കൂടി സംസാരിക്കേണ്ടതുണ്ട്. Anyway, Biggboss Malayalam season 6 26 എപ്പിസോഡുകൾ അഥവാ 25 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? ഈ ഒരു എപ്പിസോഡിനെ കുറിച്ച് പറയാൻ മക്കളെ, കച്ചർ എപ്പിസോഡാണ്. എല്ലാത്തിനും ബോംബിട്ട് തുരുത്തി ഓടിക്കാൻ തോന്നുന്നു. വേണ്ടാത്ത കാര്യങ്ങൾക്കാണ് വെറുതെ കച്ചറുണ്ടാക്കുന്നത്. എനിവേ, എപ്പിസോഡിന്റെ തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ എപ്പിസോഡ് തുടങ്ങുന്നതിന് മെനിഞ്ഞാന്ന് രാത്രിയിൽ ഒരു രംഗം കാണിച്ചുകൊണ്ടാണ്. എന്താണ് ആ രംഗം? ശ്രീരേഖ എന്തോ ഒരു ആവശ്യത്തിന് അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പൊ അന്നേരം എന്തോ വെള്ളം തിളപ്പിക്കാനായിട്ട് ഗ്യാസിന്റെ അടുത്തേക്ക് പോയതാണ്. അപ്പൊ അന്നേരം ശ്രീരേഖ കാണുന്ന കാഴ്ച എന്താണ്? ഗ്യാസ് ആരോ തുറന്നിട്ടിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ആ സമയത്ത് അശ്രദ്ധ കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ വീടടക്കം കത്തിപ്പോയത്. ശ്രീരേഖ ഇതിങ്ങനെ കണ്ടതും അപ്പുറത്ത് കൂടെ നമ്മുടെ യമുനാ റാണി ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അന്നേരം ശ്രീരേഖ യമുനാ റാണിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ ഗ്യാസ് തുറന്നിട്ട് എന്നുള്ളത്? അപ്പൊ അന്നേരം യമുന, ഞാനൊന്നുമല്ല, ഞാൻ മുമ്പ് ഉപയോഗിച്ച് പൂട്ടി പോകുന്നതാണ്, അതിനുശേഷം വേറെ ആരെങ്കിലും ആയിരിക്കും എന്നുള്ളത്. അതോടെ ആ കോൺവെർസേഷൻ അവസാനിപ്പിച്ച് രണ്ടുപേരും പോയി കിടന്നുറങ്ങാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെയായി. രാവിലത്തെ ചർച്ച മൊത്തം എന്താണ്? ഈ ഗ്യാസിനെ കുറിച്ചാണ്. അപ്പൊ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ തുടങ്ങി, ആരാണ് ഗ്യാസ് തുറന്നിട്ടത്, ആരാണ് ഗ്യാസ് തുറന്നിട്ടെന്നുള്ളത്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഋഷീന്റെ ഡയലോഗ്, ഏതോ ഒരാൾക്ക് ഇതിൻ്റെ ഉള്ളിലിരുന്ന് മടുത്ത് കാണും, വീട് മൊത്തം തീയിടാൻ വിചാരിച്ച് കാണും, അതുകൊണ്ട് ചെയ്തിരിക്കുന്നുള്ളത്. എന്തായാലും ഗ്യാസ് ആരാണ് തുറന്നിട്ടെന്നുള്ളത് ആർക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ ശനിയാഴ്ച ലാലേട്ടൻ വന്ന് റിവീൽ ചെയ്യേണ്ടി വരും. അത് മിക്കവാറും തുറന്നിട്ട് ആരായാലും നല്ലോണം ലാലേട്ടനൊന്നും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അമ്മാതിരി ഊളത്തിലല്ലേ കാണിച്ചു വെച്ചേക്കുന്നത്. ഇനി അത് നമുക്ക് ശനിയാഴ്ചത്തേക്ക് വിടാം, ലാലേട്ടൻ കൈകാര്യം ചെയ്തോളൂ. അങ്ങനെ അതവിടെ കഴിയുന്നു. പിന്നെന്താ സംഭവിക്കുന്നത്? അടുക്കള ജോലിയെ ചൊല്ലി യമുനയും ശ്രീരേഖയും തമ്മിൽ വഴക്കുണ്ടാവാണ്. അങ്ങനെ യമുനെ കുറിച്ച് പരാതി ശ്രീരേഖ നോറിന്റെ അടുത്ത് പോയി പറഞ്ഞു കൊടുക്കുന്നു. യമുന എന്താക്കുന്നു? നേരെ ശ്രീരേഖനെ കുറിച്ചുള്ള പരാതി ഋഷീന്റെ അടുത്തും ഹൻസിബിന്റെ അടുത്തും പോയി പറഞ്ഞു കൊടുക്കുന്നു. രണ്ടുപേർക്കൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ഒരു ഗെയിം ടാസ്ക് ആണ്. എന്താണ് game task? Bottle flip challenge. അറിയാലോ, നമ്മൾ പലപ്പോഴും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കണ്ടു മടുത്ത ചാലഞ്ചാണ്. ഒരു കുപ്പി എടുത്ത് ഇങ്ങനെ മറിച്ചിടുക, അത് നേരെ വീഴാണെങ്കിൽ അവിടെ സൈഡിൽ ഫുഡ് ഉണ്ടാവും, എടുത്ത് കഴിക്കുക. എന്നിട്ട് അടുത്ത ആൾ റെഡി ആവണവരെ അത് കഴിച്ചുകൊണ്ട് ഇത് തന്നെ പരിപാടി. ഇതൊക്കെ നമ്മൾ എത്ര റീല് കണ്ടതാണ്. ഈ ചലഞ്ചാണ് ഇന്നലെ ബിഗ് ബോസ് മത്സരാർത്ഥിക്ക് കൊടുത്തിരിക്കുന്നത്. അല്ല അറിയാത്തതുകൊണ്ട് ചോദിക്കുക, ഇതൊക്കെ തന്നെ ഉള്ളൂ ബിഗ് ബോസിന് കൊടുക്കാനുള്ളത്. 2 ദിവസം മുന്നേ മറ്റേ ഒറിയോ ചലഞ്ച്, ഒറിയോ ഇങ്ങനെ ഉരുട്ടി വിട്ട് ഏതിലാണ് വീഴുന്നത് അതെടുത്ത് കഴിക്കുക. ഇതൊക്കെ എത്ര കാലമായി നമ്മൾ കാണുന്നത്. പിന്നെ അതിന്റെ മുമ്പത്തെ എന്താ ഗ്ലാസ് ഇങ്ങനെ അട്ടിക്കേക്കുന്ന ചലഞ്ച്, അതിന് വിളിക്കുന്ന പേരെന്താ? ക്ലാസിക് ചലഞ്ച് എന്നൊക്കെ. എന്ത് ക്ലാസിക് ഇത്? ഇമാതിരി ഊള ഗെയിമുകളല്ലാണ്ട് വേറൊന്നും ബിഗ് ബോസിന് കൊടുക്കാനില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത്തവണ മത്സരാർത്ഥികളുടെ കളി മൊത്തം ബോറിംഗ് ആണ്. കൊടുക്കുന്ന ഗെയിമെങ്കിലും കുറച്ച് രസം ഉണ്ടായിരുന്നെങ്കിൽ കണ്ടിരിക്കായിരുന്നു. ഇത് ഗെയിം മോശമായി കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നുള്ളതാണ്. അതുകൊണ്ട് ബിഗ് ബോസിന് പറയാനുള്ളത് കുറച്ചെങ്കിലും നല്ല ഗെയിമുകളൊക്കെ ഒന്ന് കൊടുക്ക്. എന്തായാലും ഗെയിം കൊടുത്ത് വിജയിച്ചാരാന്ന് ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ മല്ലയ്യയുടെ ടീം, പവർ ടീം. അങ്ങനെ ആ ഗെയിമിൽ പോയിന്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് അവർ മുന്നേറുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ അതിനുശേഷം നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? നമ്മുടെ ശരണ്യയും ജാൻമണിയും എല്ലാവരുടെ മുന്നിൽ വെച്ചൊരു പാട്ട് പാടാണ്. ഏതാണ് ആ പാട്ട്?
दिल ये बेचैन वे, रस्ते पे नैन वे, जिंदड़ी बेहाल है, सुर है ना ताल है, आजा सवरिया आ आ आ आ ताल से ताल मिला हो, ताल से ताल मिला।
അടിപൊളിയായിട്ട് പാടി എന്നുള്ളതാണ്. ഇതോടെ ആ വീട് അങ്ങോട്ട് വൈബായിട്ട് മാറാന്നുള്ളതാണ്. അങ്ങനെ ഈ കലാപരിപാടികളെല്ലാം കഴിഞ്ഞിട്ടാണ് ഇന്നലത്തെ ദിവസത്തെ ഒരു മേജർ കോൺട്രവേഴ്സിലേക്ക് കടക്കുന്നത്. എന്താണത്? ബിഗ് ബോസ് എല്ലാവരോടുമായിട്ടൊരു ടാസ്ക് കൊടുക്കുകയാണ്. എന്താണ് ആ ടാസ്ക്? ഓരോരുത്തരുടെയും കയ്യിലൊരു 3 സ്റ്റിക്കർ കൊടുക്കും. ഏതൊക്കെയാണ് ആ sticker? Target sticker, protection sticker, അതുപോലെ തന്നെ ഇഗ്നോർ സ്റ്റിക്കർ. എന്തിനാണ് ആ സ്റ്റിക്കർ കൊടുത്തതെന്ന് മനസ്സിലായല്ലോ. ടാർഗറ്റ് സ്റ്റിക്കർ എന്ന് പറഞ്ഞാണെങ്കിൽ ഈ ബിഗ് ബോസ് വീട്ടിൽ എതിരാളിയായി കാണുന്ന ആളുടെ മുഖത്തോ ശരീരത്തിലോ ഈ ടാർഗറ്റ് സ്റ്റിക്കർ കൊണ്ടുപോയി ഒട്ടിക്കണം. അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ സ്റ്റിക്കർ, ഈ വീട്ടിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളടുത്ത് പോയി പ്രൊട്ടക്ഷൻ സ്റ്റിക്കർ ഒട്ടിക്കണം. അതുപോലെ തന്നെ ഇഗ്നോർ സ്റ്റിക്കർ, വലിയ വിലയൊന്നും കൽപ്പിക്കാത്ത ആളെ ശരീരത്തിൽ കൊണ്ട് ഇത് ഒട്ടിക്കണം. ഇതാണ് ടാസ്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഓരോരുത്തരായി അവരുടെ ടാർഗറ്റും ഇഗ്നോറും അതുപോലെ തന്നെ പ്രൊട്ടക്ഷനും ഓരോരുത്തരുടെ ശരീരത്തിൽ പോയി ഒട്ടിക്കുകയാണ്. ഫസ്റ്റത്തെ ഊഴം ആരുടെയായിരുന്നു? ജാസ്മിൻ്റെതായിരുന്നു. ജാസ്മിൻ തന്നെ പ്രൊട്ടക്ഷൻ സ്റ്റിക്കർ ആരുടെ ശരീരത്തിലാണ് കൊണ്ട് ഒട്ടിച്ചത്? ഒബ്വിയസ്ലി അറിയാലോ, ഗബ്രിയുടെ ശരീരത്തിൽ. ടാർഗറ്റ് ഒട്ടിച്ചതോ ജിൻഡോന്റെ ശരീരത്തിൽ. ഇഗ്നോർ ഒട്ടിച്ചത് ആരുടെ ശരീരത്തിലാണ്? നോറിന്റെ ശരീരത്തിൽ. അതിനെ കാരണമായി ജാസ്മിൻ പറഞ്ഞു, നമുക്കൊന്ന് കണ്ടോക്കാം.
നോറ ഇവിടെ ഒരുപാട് ഇഗ്നോർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്ര നാൾ വരെ, ഇപ്പൊ 2 ദിവസം കൊണ്ടല്ല, കഴിഞ്ഞ ഒരു 2 ദിവസത്തിന് മുൻപ് വരെ ഒരുപാട് ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ട ഒരാളാണ് നോറ. കാരണം നോറ പുറവേ നടന്ന് എന്നെ ലൈക്ക് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് ഞാൻ പല സൈഡിൽ നിന്ന് മനസ്സിലാക്കിയിട്ടും ഒരുപാട് ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ടിട്ടുണ്ട്. പക്ഷെ ഇനി ഇഗ്നോർ ചെയ്യണോ ഞാൻ ചിന്തിക്കും. എന്നാലും സ്റ്റിൽ ഞാൻ പല കാര്യങ്ങളും ഇഗ്നോർ ചെയ്യുന്നുണ്ട്. പിന്നെ നോറ ലൈക്ക് വലിയൊരു ഭയങ്കര ഗെയിമർ ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. So that's why Nora.
Okay, അപ്പൊ അതാണ് കാര്യം. നോറയെ തരം താഴ്ത്തിട്ടാണ് ജാസ്മിൻ കാണുന്നത്. അതുപോലെ തന്നെ നോറ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വീട്ടിൽ നടക്കുകയാണെന്നുള്ളതാണ് ജാസ്മിന്റെ വാദം. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇഗ്നോർ സ്റ്റിക്കർ ജാസ്മിൻ നോറക്ക് കൊടുത്തത് അല്ലേ? എന്തായാലും നോറയ്ക്ക് ഇത് ഭയങ്കര ട്രിഗർ ആയി എന്നുള്ളതാണ്. അങ്ങനെ നോറിന്റെ ഒഴി വന്നപ്പോൾ നോറ എന്താക്കി? തിരിച്ച് ഇതേ മാതിരി ഇഗ്നോർ സ്റ്റിക്കർ ജാസ്മിന് കൊടുത്തു എന്നുള്ളതാണ്. അതിന് കാരണമായിട്ട് നോറ പറഞ്ഞ എന്താ കൂടി നമുക്ക് കണ്ടോക്കാം.
ഞാൻ മനസ്സിലാക്കുന്ന ജാസ്മിന് എന്നോട് ഭയങ്കര ഇൻസെക്യൂരിറ്റി ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ജാസ്മിന് ഓക്കെ, ഈ വീട്ടിൽ വന്ന ടാസ്ക് ആയിക്കോട്ടെ, ഏത് ടാസ്ക് എടുത്താലും നോറിന്റെ പേരില്ലാത്ത ഒരു കാര്യം ജാസ്മിൻ ചെയ്തിട്ടില്ല. ഇവൾക്കൊരു ഇൻസെക്യൂരിറ്റി ഉണ്ട്. ഞാൻ പലരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടോ ഇതാക്കുന്നുണ്ടോ, ഒരു ഫ്രണ്ടായിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഡയറക്റ്റ് വന്ന് ചോദിക്കുന്നത് ഇന്ന ആൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ എന്തെങ്കിലും നീ പറഞ്ഞിട്ടുണ്ടോ എന്ന് അവൾക്ക് ചോദിക്കാമായിരുന്നു. അവൾ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. സോ ഞാൻ ജനങ്ങളെ ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഇത്രയും കള്ളങ്ങളും നിലപാട് ഇല്ലായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജാസ്മിനെ ഒരിക്കലും കപ്പെടുത്ത് ജനങ്ങൾ കൊടുക്കൂല എന്നുള്ള എന്റെ വിശ്വാസം കൊണ്ട് ഞാൻ അവളെ എപ്പോഴും ഇഗ്നോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവളെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടമല്ല, അതെനിക്ക് ഇഷ്ടമല്ല. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് എനിക്ക് ഇഷ്ടമല്ല. സോ അന്നും ഇന്നും എപ്പോഴും ഞാൻ ഇവളെ ഇഗ്നോർ ചെയ്യാണ്.
തീർന്നോ?
ആ തീർന്നു തീർന്നു, ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. രണ്ടാൾക്കാരും ഫ്രസ്ട്രേഷൻ അങ്ങ് പറഞ്ഞു നിർത്തില്ല. ജാസ്മിന് പറയാനുള്ള ജാസ്മിന് പറഞ്ഞു, നോർക്ക് പറയാനുള്ള നോറ അങ്ങ് പറഞ്ഞില്ലേ. എന്തായാലും അതിനുശേഷം ഓരോരുത്തരെ അവരുടെ ടാർഗറ്റും പ്രൊട്ടക്ഷനും ഇഗ്നോർ ഇങ്ങനെ വന്ന് പറയാണ്. അത് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ആ ടാസ്ക് കഴിഞ്ഞ് പിരിച്ചുവിട്ട് നോറ് പോകുന്ന സമയത്ത് ബാക്കിൽ നിന്ന് ജാസ്മിൻ്റെ ഒരു വിളി, നോറ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ നോറ തിരിഞ്ഞു നോക്കാണ്, എന്താ ജാസ്മിന്? അപ്പൊ അന്നേരം ജാസ്മിന് പറയാണ്, നീ സ്റ്റേജിൽ നിന്നുകൊണ്ട് പറഞ്ഞല്ലോ എന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് എന്നോട് പറയണം എന്നുള്ളത്.
ഞാൻ 2-3 വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതേ പരിപാടി നീ തുടരുന്നത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ ആ പറയണ നിർത്തി നിന്നെ ഇഗ്നോർ ചെയ്ത് വിട്ടതാണെന്നുള്ളത്. ആക്ച്വലി അവിടെ നോറ മാത്രമല്ല, ജാസ്മിനെ കുറിച്ച് അവിടെ ഇവിടെ പോയി പറയാത്ത ആരാ ഉള്ളത്? എല്ലാവരും സംസാര വിഷയം ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. ആ വീട്ടിൽ 70% ടോക്ക് നടക്കുന്നവരെ കുറിച്ചാണ്. പ്രത്യേകിച്ച് അൻസിബി മുടിയനും ഇതന്നെ പറയാനുള്ളത്. അത് ജാസ്മിനും അറിയാം, ഗബ്രിക്കും അറിയാം. അവരൊന്നും പറയുന്നത് ജാസ്മിന് പ്രശ്നമല്ല, നോറ പറയുന്നത് മാത്രമാണ് പ്രശ്നം. ശരിക്കും അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നോറക്ക് അവിടെ ചോദ്യം ചെയ്യാം. എന്തായാലും ഇത് കേട്ട് ട്രിഗറായ നോറ എന്താക്കി, അങ്ങനെയാണ് വിളിക്ക്, ബാക്കിയുള്ളവരോട് പോയി ചോദിക്കും ഞാനങ്ങനെ പറഞ്ഞിക്കണോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ ജാസ്മിൻ എന്താക്കാണ്, മുടിയനെയും രശ്മിനെയും വിളിക്കുകയാണ്. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്. അപ്പൊ അന്നേരം മുടിയൻ പറഞ്ഞത് ആ പറഞ്ഞിട്ടുണ്ട്, പല പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല, എപ്പോഴെങ്കിലും അവിടെ കാര്യം പറഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷമുള്ള രംഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
എന്റെ ടോപ്പിക്കുകൾ നോറ നിങ്ങളോടൊക്കെ വന്ന് സംസാരിച്ചിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു.
സംസാരിച്ചിട്ടില്ലേ?
അവള് വന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
ആ, ഞാൻ പറയുന്നു.
പറയുന്നു. അതെനിക്കറിയാം എന്താന്നുള്ളത്. നീ പറഞ്ഞാലും പറഞ്ഞില്ലേലും പിന്നെ പറഞ്ഞിട്ടുണ്ടോ?
അവര്
ഞാനിവിടെ എത്ര വട്ടം നോറയെ ഇഗ്നോർ ചെയ്തിട്ടുണ്ട്. ഇവൾ പറഞ്ഞു, ഇവൾ ഇവിടെ വന്ന് നിന്ന് അടിച്ച സ്റ്റേറ്റ്മെന്റ് ആണ്, ഓരോ ടാസ്കിലും ജാസ്മിൻ, ഓരോ ടാസ്കിലും
ഞാൻ ഇവളെ പറ്റി കുറ്റം പറയാൻ നിങ്ങളടുത്തേക്ക് വന്നിട്ടുണ്ടോ?
എന്ത് ചോദിച്ചപ്പോ
ജാസ്മിൻ നോറയെ എടുത്തിടുന്നുണ്ട് എന്നുള്ളത്.
ഞാൻ ഇവളെ കുറ്റം പറയാനേ നിങ്ങളടുത്തേക്ക് വന്നിട്ടുണ്ടോ?
കുറ്റം പറയാൻ വന്നിട്ടില്ല.
ഞാൻ വന്നിട്ടുണ്ടോ?
ഓരോ ടാസ്കിലും
വന്നിട്ടുണ്ടോ?
ഞാൻ ചോദിച്ചപ്പോ എനിക്ക് പറഞ്ഞായിരുന്നു.
ഞാൻ കുറ്റം പറയാൻ വന്നിട്ടുണ്ടോ?
അത് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞായിരുന്നു.
നിങ്ങൾക്ക് ഇൻസെക്യൂരിറ്റി ഉണ്ടെങ്കിൽ അതിന്റെ പ്രശ്നമല്ല ജാസ്മിൻ.
ഇൻസെക്യൂരിറ്റിക്ക് ഇവൾക്ക് ഇതിന് മാത്രം എന്തുണ്ടായിട്ട് ഇവളുടെ അടുത്ത് ഇൻസെക്യൂരിറ്റി തോന്നാനായിട്ട്?
ഓ, ആരാ വന്ന് ഈ പറയണത്? ജാസ്മിനെ ഗുമസ്തനല്ലയോ? ജാസ്മിൻ എവിടെ കച്ചറ ഉണ്ടാക്കുന്നു അവിടെ ജാസ്മിന് വേണ്ടി വാദിക്കാൻ ഗബ്രി ഉണ്ടാവും എന്നുള്ളതാണ് അല്ലേ? അതങ്ങനെ ഒരു സാധനം. പലപ്പോഴും ബിഗ് ബോസിനുള്ളിലുള്ള ജാസ്മിനെ ഞാൻ പല രീതിയിലും ശ്രദ്ധിച്ചിട്ടുണ്ട്. മെയിനായിട്ട് മറ്റുള്ളവരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ജാസ്മിൻ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഭയങ്കര സൗണ്ടാണ് ജാസ്മിൻ്റെ അല്ലേ, ആനമുഴക്കം സൗണ്ടാണ്. കാരണം ജാസ്മിൻ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാണെങ്കിൽ ആ സംസാരത്തിനോട് അവിടെ ആണുങ്ങളെ വരെ എത്തില്ല എന്നുള്ളതാണ്. ആ രീതിയിൽ അങ്ങ് സംസാരിക്കും. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ മറ്റുള്ളവരുടെ ശബ്ദം ജാസ്മിനോട് എത്തില്ല. എന്നിട്ട് അത് വെച്ചിട്ട് എന്താ ജാസ്മിൻ ഇങ്ങനെ പറയാനുള്ള പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പുറത്തുള്ള ആൾക്ക് എന്ത് പറയണമെന്ന് എന്ത് പറയണമെന്ന് പുള്ളിക്കാർക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. നോറൻ്റെതാണെങ്കിൽ ചെറിയൊരു കിളിനാദം പോലുള്ള സൗണ്ടാണ്. എത്ര സൗണ്ട് ഉണ്ടാക്കിയാലും കീക്കി പോലെ പുറത്തേക്ക് വരുള്ളൂ. ഞാൻ സൗണ്ടിനെ കളിയാക്കല്ല, ശ്രദ്ധിച്ചൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ജാസ്മിന് മുന്നിൽ ഈ ശബ്ദം കൊണ്ട് നോറയ്ക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ആ ഒരു അഡ്വാൻറ്റേജ് എടുത്തിട്ടാണ് പലപ്പോഴും ജാസ്മിൻ നോറിൻ്റെ അടുത്ത് മാത്രമല്ല എല്ലാവരുടെ അടുത്തും തർക്കിക്കാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ജാസ്മിൻ ഒരിക്കലും അപ്പുറത്തുള്ള ആൾക്ക് പറയാനുള്ള എന്താണെന്ന് കേക്ക് തയ്യാറാവത്തേ ഇല്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇപ്പൊ അപ്പുറത്തെ ആൾക്കുള്ള പറയാൻ എന്താണെന്ന് അങ്ങ് മറന്നുപോയി പോകും. ഇവിടെ ഇങ്ങനെ പറഞ്ഞ് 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 അപ്പുറത്തുള്ള ആളെന്താ വിചാരിക്കുക നിർത്തുമ്പോൾ പറയുന്നുള്ളത്, ഇവിടെ നിർത്തൂല. ലാസ്റ്റ് ഇവിടെ ഇങ്ങനെ കുറേ പറഞ്ഞിട്ടൊരു ചോദ്യം ചോദിക്കും. ആ ചോദ്യം ചോദിക്കുന്ന സമയത്ത് അപ്പുറത്തുള്ള ആൾക്ക് എന്താ പറയാൻ പോകുന്നതെന്നും കൂടെ അങ്ങ് മറന്നുപോയി പോകും. പിന്നെ ഓള് ചോദ്യത്തിന് മറുപടി വേറെ വെപ്രാളത്തിലായി പോകും. ഈ രീതിയിലാണ് ജാസ്മിൻ വാക്ക് തർക്കത്തിൽ പലപ്പോഴും വിജയിക്കുന്നത് എന്നുള്ളതാണ്. അത് അഡ്വാൻറ്റേജ് ആയിട്ട് കാണാം, മുതലെടുപ്പായിട്ട് കാണാം, എങ്ങനെ രീതിയിൽ നിങ്ങൾക്ക് കാണാം. എനിവേ ഞാൻ ശ്രദ്ധിച്ചൊരു ഫാക്ടർ പറഞ്ഞതേ ഉള്ളൂ. എനിവേ ജാസ്മിൻ ഇങ്ങനെ സംസാരിച്ച് തുടങ്ങിയ സമയത്ത് നോറക്ക് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് മാറാണ്. കാരണം പറയാൻ സമ്മതിക്കണില്ലല്ലോ. ലാസ്റ്റ് നോറ ഒരു കാര്യം എടുത്തിട്ടാണ്, അതോടെ കാര്യങ്ങൾ ഷോക്കിംഗ് ആയിട്ട് മാറാണ്. മക്കളെ, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നിന്റെ സ്വഭാവമാണ്, അത് നിന്റെ സ്വഭാവമാണ്.
മതി നോറാത്ത, അവിടെ ഇവിടെ കൂട്ടിയടി നോണേ നിർത്ത് നോറാത്ത, പ്ലീസ് നോറാത്ത, ഓ പ്ലീസ് നോറാത്ത, പ്ലീസ്.
എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. നിനക്ക് ഇൻസെക്യൂരിറ്റി ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. പോട്ടെ, എന്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് ആരാ തന്നെ? എന്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് ആരാ തന്നെ?
ഇവളുടെ ഫോൺ നമ്പറോ പുറത്തെ കാര്യമാണോ?
ഫോൺ നമ്പർ എനിക്ക് ആരാ തന്നെ? പുറത്തത്തെ കാര്യം ആയിക്കോട്ടെ, അകത്തത്തെ കാര്യം ആയിക്കോട്ടെ.
മുന്നോട്ടാ നിന്നെ വിളിക്കാൻ എന്തിനാ?
ആ, എന്തിനാ തന്നെ? എന്തിന്? എന്തിന്?
എന്തിന്? ഞാൻ
ഓ ഓ ഓ അപ്പൊ അവിടെ വരെ എത്തിയില്ലേ കാര്യങ്ങൾ? ഡയലോഗ് മനസ്സിലായല്ലോ, എന്റെ നമ്പർ നിനക്കാരാ തന്നത് എന്ന തരത്തിലായി സംസാരമല്ലേ? അതായത് ബിഗ് ബോസ് ഹൗസിന്റെ പുറത്ത് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇതിനുള്ളിലേക്ക് വലിച്ചിച്ച് സംസാരിച്ച മാതിരിയായില്ലേ? ഇതിൽ നിന്ന് എന്തോ മനസ്സിലാക്കണം, ഇവർ രണ്ടാളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പുറത്തു തന്നെ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. അതിന്റെ ഫ്രസ്ട്രേഷനാണ് രണ്ടാളും കൂടി ഉള്ളിൽ വന്ന് തീർക്കുന്നത്. അതുകൊണ്ടാണ് നോർ എന്ത് പറഞ്ഞാലും ജാസ്മിന് പ്രശ്നമായി മാറുന്നതും ജാസ്മിനെ കാണുമ്പോൾ തന്നെ നോർക്ക് കലി തുള്ളാൻ വരുന്നതും. എന്റെ ആഗമനം നിഗമനം ശരിയാണെങ്കിൽ നോറ ലൈഫ് സ്റ്റോറി സെക്ഷനിൽ തന്റെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അത് പറഞ്ഞ അടുത്ത ദിവസം തന്നെ എക്സ് ഹസ്ബൻഡ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്ത് പറഞ്ഞിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്? അവൾ ടാങ്കോ എന്ന് പറയുന്ന ഒരു ആപ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെനിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അതിനെ അവളെ വിലക്കി, നമ്മൾ തമ്മിൽ ചില സംസാരങ്ങളുണ്ടായി, അത് കാരണമാണ് ഞങ്ങൾ പിണങ്ങി പോയത് എന്നുള്ളത് അല്ലേ? അതിനുശേഷം ജാസ്മിൻ എന്താക്കി, തന്റെ എക്സ് കാമുകനെ കുറിച്ച് പറഞ്ഞ് മോശമാക്കി പറഞ്ഞ സമയത്ത് ഏതാണ് സിയാദ് എന്ന് പറഞ്ഞൊരു കാമുകനാണ്, പുള്ളിക്കാരൻ രംഗത്ത് വന്നുകൊണ്ട് പറഞ്ഞെന്താണ്, ജാസ്മിൻ എന്നോട് പ്രണയത്തിലായിരിക്കും തന്നെ ടാങ്കോ എന്ന് പറയുന്ന ആപ്പിൽ ലൈവ് സ്ട്രീമിങ്ങിന് പോയി, അവിടെ വെച്ച് മുന്ന എന്ന് പറയുന്ന പയ്യനുമായി പരിചയപ്പെട്ടു. ഈ മുന്ന എന്ന് പറയുന്നത് നോറയുടെ സ്പോൺസർ ആയിരുന്നു. അവിടുന്ന് ജാസ്മിൻ നേരെ പിടിച്ചു വലിച്ചു ഇങ്ങോട്ട് കൊണ്ടുവന്ന് മുന്നക്കയുമായി പ്രണയത്തിലായി അനങ്ങ് തട്ടി എന്നുള്ളതില്ല. അപ്പൊ ഈ നോറയുടെ എക്സ് ഹസ്ബൻഡിന്റെയും ജാസ്മിൻ എക്സ് ബോയ് ഫ്രണ്ടിന്റെയും സ്റ്റേറ്റ്മെന്റ് ചേർത്ത് വെക്കുന്ന സമയത്ത് ഇതിന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ജാസ്മിൻ മുന്നൊക്കെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ജാസ്മിനും നോറയും തമ്മിൽ മുമ്പ് ടാങ്കോയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനെ വൈരാഗ്യം എപ്പോഴും രണ്ടാളുടെയും മനസ്സിൽ കിടപ്പുണ്ട് എന്നുള്ളതാണ്. അത് താനൊരു പ്രശ്നം ഉണ്ടായപ്പോൾ നോറന്റെ വായിൽ നിന്ന് ചാടി വീണു. അതാണ് സംഭവം. ഇതാണ് അറിയാവുന്ന രണ്ടു പേർ തമ്മിൽ ബിഗ് ബോസിലാ വന്നാലുള്ള പ്രശ്നം. എന്തെങ്കിലുമൊക്കെ കാരണവശാൽ ഒരാളുടെ ഉള്ളിൽ നിന്ന് സാധനം പുറത്ത് ചാടി പോകുന്നുള്ളതാണ്. അതോടെ അങ്ങ് തീരും. എന്തായാലും ഇതോടെ ജാസ്മിന്റെയും നോറയുടെയും കാര്യം സോഷ്യൽ മീഡിയയിൽ തീരുമാനമായി എന്നുള്ളതാണ്. ഇനി കുറെ ട്രോൾ പേജുകളും ഇൻസ്റ്റാ പേജുകളും മറ്റുവരെ വലിച്ചു കീറിക്കോളും. അമ്മാതിരി സാധനമാണല്ലോ നോറപ്പം മുന്നിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ. പല റിവ്യൂ ചാനലുകളും ഇത് പറഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും പലരും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്ന് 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 ഗെയിമൊക്കെ മാറുന്നു, പേഴ്സണിലേക്ക് എത്തി എന്നുള്ളതാണ് അല്ലേ? എന്തൊരു ചെയ്തോ രണ്ടാളും കൂടെ അതിനുള്ളിൽ തല്ലി ചാകാതെ നിന്നാൽ മതിയായിരുന്നു, അതെനിക്ക് പറയാനുള്ളൂ. ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ രണ്ടാൾക്കാർക്ക് ഇത് കാണേണ്ട ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. എന്തായാലും ഞാൻ അറിഞ്ഞ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നേരിടാനുള്ള ഗട്സ് ജാസ്മിനുണ്ട്. പക്ഷേ നോറിന്റെ കാര്യമാണ്, നോറക്ക് ഇതൊക്കെ താങ്ങാൻ പറ്റുമോ? എന്തായാലും ഇത്രയൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. ഉള്ളത് പറയുന്നത് കൂടുതലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വല്ല കൂടത്തായി ജോളിനെങ്ങാനും ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവരുടെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കൊണ്ടുവരണം, എന്നാലേ കാര്യമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. എന്തരോ ഏതോ കണ്ടറിയാം ഇങ്ങനെ പോവാണെങ്കിൽ ഇത് 100 ദിവസം കൊണ്ട് നിൽക്കൂലെന്ന് എനിക്ക് തോന്നുന്നത്. അതിനുള്ളിൽ തന്നെ വീട് എല്ലാവരും കൂടി ചേർന്ന് പൊളിച്ചിട്ടോളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം.